പ്രസ്താവന പിൻവലിക്കണം. എന്താ പുളകിതരായി? എന്ത് പുളകിതരായി? പറയൂ മിസ്റ്റർ അനിൽകുമാർ, നിങ്ങൾ പറയൂ എന്ത് പുളകിതരായി?
ഒരു പരോക്ഷമില്ല.
നിങ്ങൾ സ്ത്രീ, നിങ്ങളിങ്ങനെ അധിക്ഷേപിക്കരുത്, സ്ത്രീകളെ അധിക്ഷേപിക്കരുത്. നിങ്ങളുടെ സി ഐ ടിയുടെ നേതാവിനെതിരെ ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്, അതറിയാം, വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ഞാൻ പറയട്ടെ,
സ്ത്രീകളെ ആക്ഷേപിക്കരുത്. ഇതാണ് നിങ്ങളുടെ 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 സി പി എമ്മിന്റെ ഈ നയമാണ് മാറ്റേണ്ടത്.
ഞാൻ ആരെ അപമാനിച്ചില്ല. സുരേഷ് ഗോപി വന്ന് പറയട്ടെ, പറയുന്നില്ല,
സ്ത്രീകളെ അപമാനിക്കരുത്. നിങ്ങളുടെ സി ഐ ടി നേതാവ് പറഞ്ഞു, കരീം സാർ പറഞ്ഞു, ഈർക്കിലികളെന്ന് പറഞ്ഞു, ബക്കറ്റ് പാട്ടപ്പിരിവെന്ന് പറഞ്ഞു. നിങ്ങൾ ഇത് ആരെ അധിക്ഷേപിക്കുന്നത്? ഇവിടെ സി ഐ ടിന് I N D സിക്ക് മാത്രമേ സമരം നടത്താവോ? ഒരു അധ്വാനിക്കുന്ന ഏതൊരു തൊഴിലാളിക്കും
ഞാനൊന്ന് പറയട്ടെ മറുപടി,
ഒറ്റ നിമിഷം, ഒറ്റ നിമിഷം
സമരം ചെയ്യാനായിട്ട്
ഞാൻ
ശാലിനി, ഒറ്റ
അവകാശങ്ങൾ നേടാൻ
പറയട്ടെ,
നിമിഷം. ശ്രീ അനിൽകുമാർ, താങ്കൾ ആ പ്രസ്താവന
അവകാശമുണ്ട്. നിങ്ങളെ ആക്ഷേപിക്കരുത്.
ഞാൻ
നിങ്ങൾ
പിൻവലിക്കുന്നുണ്ടോ?
പറയട്ടെ. അല്ല അല്ല
ശ്രീ
അധിക്ഷേപിച്ചതാണ് എനിക്ക് എന്നെ
അല്ല അല്ല
മോശമായി പോയി ശ്രീ
ഇത്രയായത്.
നിങ്ങളങ്ങനെ സംസാരിക്കാതെ
അനിൽകുമാർ, താങ്കൾ ആ പ്രസ്താവന പിൻവലിക്കുന്നുണ്ടോ?
നിങ്ങളെ പ്രസ്താവന പിൻവലിക്കണം. നിങ്ങളെ പ്രസ്താവന പിൻവലി ആര് പുളകിതരായി?
ശ്രീ അനിൽകുമാർ,
എന്തിനു പുളകിതരായി? പറയുന്ന വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം മിസ്റ്റർ.
ഞാൻ പറയട്ടെ.
സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ തന്നെ പറയണം.
ആ
സ്ത്രീകൾക്ക് വേണ്ടി ഈ സ്ത്രീ എന്ന ഞാൻ ഇതിൽ പ്രതികരിച്ചില്ലേ പിന്നെ ഏത് സ്ത്രീ പറയും?
അല്ല അല്ല ഈ
നിങ്ങളുടെ സി I ടിയുടെ ആശയമല്ല നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടോണ്ടിരിക്കാൻ.
എന്ത് പറയണം, എന്ത് പറയണം?
സി
സി I T
വളരെ
പി എമ്മിന്റെ ഒരു
പ്രവർത്തകരായ
വ്യക്തിത്വത്തോടു കൂടിയാണ് ഞങ്ങൾ
നിലപാട് സ്ത്രീ
ഇരുപതിനായിരത്തിലേറെ ആശാപ്രവർത്തകരുണ്ട്.
സംസാരിക്കുന്നത്.
സമൂഹത്തെ മുഴുവൻ നിങ്ങൾ മനസ്സിലാക്കണം.
അവരാരും സുരേഷ് ഗോപിയുടെ
അത് പറഞ്ഞപ്പോൾ ഉമ്മ കൊടുത്തു, സുരേഷ് ഗോപി ഉമ്മ
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ
സുരേഷ് ഗോപിയുടെ കീഴെ
കൊടുത്തു എന്ന് പറഞ്ഞപ്പോ അവിടെ ഇരുന്ന്
മുന്നിൽ
നടക്കുന്നവരല്ല,
ആരെങ്കിലും ആശ പ്രതികരിച്ചോ?
ഒരു പറ്റം അമ്മമാരുടെ
അഭിമാനമുള്ള മനുഷ്യരാ അവര്,
സ്ത്രീകൾ തന്നെ പ്രതികരിക്കണം.
കണ്ണുനീർ വീണിട്ടുണ്ട്.
സ്ത്രീ
ആ
അഭിമാനമുള്ള മനുഷ്യരാ
സ്വാതന്ത്ര്യമുള്ള
കണ്ണിനീർ
അവര്.
സംസ്ഥാനം,
സ്ത്രീത്വത്തെ
കേന്ദ്ര
സ്ത്രീപക്ഷ സംസ്ഥാനം എന്ന്
അപമാനിച്ച ഒരു
സർക്കാരിന് വേണ്ടിയുള്ള
പറയുമ്പോൾ
ഭരണാധികാരിയും ഭരണകൂടവും
സമരം
ആ അഭിമാനം, ഞങ്ങൾ നല്ല അഭിമാനം ഉള്ളവരോടാണ് പ്രതികരിച്ചത്.
ലോകത്ത് നിലനിന്നിട്ടില്ല എന്നുള്ള കാര്യം അനിൽകുമാർ ആലോചിച്ചാൽ നല്ലതാണ്.
ഞങ്ങൾക്ക് നല്ല അഭിമാനം ഉള്ളതുകൊണ്ടാണ് പ്രതികരിച്ചത്.
സ്ത്രീത്വത്തെ അപമാനിച്ച ഒരു ഭരണാധികാരിയും ഭരണകൂടവും ലോകത്ത് നിലനിന്നിട്ടില്ല.
ഞങ്ങൾ പുളകിതരായില്ല, പുളകിതരായില്ല. അയാൾ അദ്ദേഹം ഒരു സിനിമാ നടനാണ്, അദ്ദേഹം ഒരു സിനിമാ നടനാണ്.
ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വീണിട്ടുള്ള അമ്മമാരുടെ കണ്ണീരിലായിരിക്കും നിങ്ങളുടെ സർക്കാരിന്റെ അന്ത്യം.
അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹം ഒരു സിനിമാ നടനാണ്.
അത് ഓർത്താൽ അനിൽകുമാറിന് നല്ലതാണ്. പിന്നെ പിണറായി
നാഴികക്ക് നാൽപ്പത് വട്ടം സ്ത്രീ ശാക്തീകരണം പറയും, പബ്ലിക്കായിട്ട് വന്ന് സ്ത്രീകൾ അധിക്ഷേപിക്കുകയും ചെയ്യുകയോ. ഇത് വില പോകത്തില്ല.
ഞാൻ കൃത്യമായിട്ട് പറയാണ്,
നിങ്ങൾ നിങ്ങൾ സ്ത്രീകൾ തന്നെ പഠിപ്പിക്കും, സ്ത്രീകൾ തന്നെ നിങ്ങളെ പഠിപ്പിക്കും, നിങ്ങളെ പാർട്ടി പഠിച്ചിരിക്കും.
ഒരു സ്ത്രീയുടെ വിഷയമില്ല, ഒരു സ്ത്രീയുടെ വിഷയമില്ല. സുരേഷ് ഗോപിക്കെതിരെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ സുരേഷ് ഗോപിക്കെതിരെയാ പറഞ്ഞത്.
നിങ്ങൾ നിങ്ങൾ പല സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഭരണകൂടത്തിന് മുമ്പത്തെ ഭരണകൂടത്തെ നിങ്ങൾ എങ്ങനെ എതിർത്തത്?
ഞാൻ സുരേഷ് ഗോപിക്കെതിരെയാ പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ കള്ളത്തരമാണ് തുറന്നു കാണിച്ചത്.
ഒരു സ്ത്രീയെ മുൻനിർത്തിക്കൊണ്ടല്ലേ നിങ്ങൾ ഭരണ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ
ആ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നവര്
സ്ത്രീകളുടെ
ഭരണകൂടത്തെ വെല്ലുവിളിച്ചത് അല്ലേ?
കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നവര്
കണ്ണീരൊപ്പാനാണോ മിസ്റ്റർ അനിൽകുമാർ സുരേഷ് ഗോപിയാണോ
ഞങ്ങൾ ആത്മാഭിമാനമുള്ള
സ്ത്രീപക്ഷമൊന്നും പറയണ്ട.
വന്നത്?
സ്ത്രീകളാണ്, ആത്മാഭിമാനമുള്ള
ഒരു പറ്റം അമ്മമാരെ
കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നവര്
സ്ത്രീകളാണ്. വീട് വീടാന്തരം
പാതിരാക്കി മഴ
സ്ത്രീപക്ഷമൊന്നും പറയണ്ട.
നടന്ന്
കൊള്ളിപ്പിച്ചുകൊണ്ട് അവരെ സമരം പൊളിക്കാൻ
ഒരു
കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്ന
ശ്രമിച്ചത്
സ്ത്രീപക്ഷവും ഇല്ല,
സ്ത്രീകളാണ്.
നിങ്ങളാണ്.
കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുകയാണ്.
മൂന്ന് മാസത്തെ ഓണറേറിയം മുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ സെക്രട്ടറിയുടെ മുമ്പിൽ സമരവുമായി വന്നത്.
അവിടെയാണ് Suresh Gopi വന്നത്. Suresh Gopi വന്നത്.
എനിക്ക് കൊള്ളും, എനിക്ക് കൊള്ളും. അപ അപവാദം പറഞ്ഞാൽ എനിക്ക് കൊള്ളും. ഞാൻ അഭിമാനമുള്ള സ്ത്രീയാണ്.
Suresh Gopi വന്ന് മണിമുറ്റത്താവണി പന്തൽ എന്ന പാട്ട് പാടിയാൽ കേരളത്തിലെ കാൽ ലക്ഷം ആശാപ്രവർത്തകർക്ക് പുളകമുണ്ടാവില്ല. Suresh Gopi ഒന്ന് മണിമുറ്റത്താവണി പന്തൽ പാട്ട് പാടുമ്പോൾ പുളകം കൊള്ളുന്ന ആശാപ്രവർത്തകരുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്?
ആർക്കാണ് പുളകമുണ്ടായത് ശ്രീ അനിൽകുമാർ?
അത് കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയമാണ്. അങ്ങനെ പുളകം കൊള്ളുന്ന കൂട്ടത്തിൽ പറയട്ടെ,
ആർക്കാണ് പുളകമുണ്ടായത് സുരേഷ് ഗോപി പാട്ട് പാടിയപ്പോൾ?
വൃത്തികെട്ട വാക്കുകൾ. നിങ്ങൾ ഇതാണ് നിങ്ങളുടെ സംസ്കാരം.
ഞാൻ പറയട്ടെ, അങ്ങനെ പുളകം
നിങ്ങളുടെ
നിങ്ങൾ
കൊ
സംസ്കാരം ഇത്
എന്ത്
ആ
തന്നെയാണ്. സി പി എമ്മിന്റെ
വൃത്തികേടാണ് ഈ
അങ്ങനെ അങ്ങ
സംസ്കാരം ഇതാണ്.
സമരം ചെയ്യുന്ന സ്ത്രീകളെ കുറിച്ച് പറയുന്നത്?
എന്തോന്നാ പറയുന്നത്? ആര് പുളകിതരായി?
ഞാൻ ഒന്ന് പറയട്ടെ,
നിങ്ങൾക്ക് അവരോട് രാഷ്ട്രീയമായി വിയോജിപ്പുണ്ടാവാം, പക്ഷെ സമരം
ആര് പുളകിതരായി?
ഞാനൊന്ന് പറയട്ടെ അങ്ങോട്ട്,
ശ്രീ രഞ്ജിനി രഞ്ജിനി
ചെയ്യുന്ന സ്ത്രീകളെ കുറിച്ച്
ആ
വന്നിരുന്നല്ലോ. രഞ്ജിനി മേഡം
ഇങ്ങനെയാണോ പറയുന്നത്?
ഞാനൊന്ന് പറയട്ടെ എന്ന്.
വന്നപ്പോ ദൂരെ കിഴക്കെന്നാൽ ആ പാട്ട് പാടിയല്ലോ ആശമാര്. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ എത്ര അധിക്ഷേപിച്ചാലും ആക്ഷേപിച്ചാലും ഞങ്ങളുടെ ഞങ്ങൾ മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചു കൊണ്ടേയിരിക്കും.
അതിൽ അതൊന്നും ഒരു സമരമല്ല.
എനിക്ക് അവസരം തന്നത് ഞാൻ പറഞ്ഞോട്ടെ. ആശമാരെ എടുത്തു കളയുന്നു. നിങ്ങൾ ഈ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരെ സംസ്ഥാന സർക്കാരിന് അത്ര ഗട്സ് ഉണ്ടെങ്കിൽ എല്ലാവരും പിരിച്ചുവിടട്ടെ. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി, കബളിപ്പിക്കൽ പദ്ധതി നിങ്ങൾക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്?
പക്ഷെ എനിക്ക് അവസരം തരണം. അനിൽകുമാർ കേന്ദ്ര സർക്കാരിനെതിരെ പറഞ്ഞതിന് മറുപടി പറയേണ്ടത് ഞാനാണ്.
ഞങ്ങളെ കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന, മറ്റ് മന്ത്രിമാർ പങ്കെടുക്കുന്ന ചർച്ചകളിൽ, പരിപാടികളിൽ ഞങ്ങളെയൊക്കെ വേഷം കെട്ടിച്ചു കൊണ്ടുവന്നിരുത്താറുണ്ട്. ഞങ്ങൾ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് വണ്ടിക്കൂലി ഓട്ടോയ്ക്കും ബസ്സിനും കൊടുത്താണ് ആ പരിപാടികളിൽ പങ്കെടുക്കാറുള്ളത്. പിന്നെ എന്തുകൊണ്ട് കേരള സർക്കാരിന് വേണ്ടി ഞങ്ങൾക്ക് ഉപകാരമില്ലെന്ന് പറഞ്ഞത്? ഇപ്പോഴും ശിശു മരണ നിരക്കിൽ കേരളം നമ്പർ വണ്ണായി നിൽക്കുന്ന എന്തുകൊണ്ടാണ്? അതും ഈ ആശാപ്രവർത്തകരുടെ കഴിവുകൊണ്ട് തന്നെയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഇന്ന് മുപ്പത്തൊമ്പത് ദിവസമായിട്ട് ഞങ്ങളുടെ ആശാപ്രവർത്തകർ ആ സെക്രട്ടറിയുടെ മുമ്പിലുണ്ട്. ഞങ്ങൾ മഴയത്ത് ടാർപ്പയും പിടിച്ചിരുന്നപ്പോൾ പോലും പീരീഡ്സിലായിരുന്ന സ്ത്രീകളെ പോലും ആ ടാർപ്പ അടിച്ചു മാറ്റിയാണ് നിങ്ങളുടെ പോലീസ്. സി പി എമ്മിന്റെ പോലീസ് എന്നേ ഞാൻ പറയുള്ളൂ. ഈ കേരള സർക്കാരിന്റെ പോലീസ് എന്ന് പറയാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഗുണ്ടായിസം അല്ലേ കാണിച്ചത്? ഏഹ് രജസ്വലകളായ സ്ത്രീകളെ ധൃതരാഷ്ട്ര സഭയിൽ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തതിന് തുല്യമേ ഞങ്ങൾക്ക് അതിന് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. എന്ത് വൃത്തികേട്! ഇതാണ് സ്ത്രീപക്ഷ സർക്കാർ. എനിക്കിതൊന്ന് പറയേണ്ടി വരുന്നതിന് ലജ്ജയുണ്ട്. ഈ ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ എനിക്കിത് വളരെ ലജ്ജയുണ്ട് പറയാൻ. ഏഹ് നിങ്ങൾ എങ്ങനെയൊന്നും അധിക്ഷേപിക്കരുത് ആരെയും, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു മുഖ്യമന്ത്രിക്ക് പറയാം എനിക്കിതില്ലെങ്കിൽ പറ്റില്ല, ഞങ്ങളുടെ അതല്ല, ഞങ്ങൾ അവിടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പി എസ് സിക്കാർക്കും മറ്റുള്ളവർക്കും ഒക്കെ വാരിക്കോരി നിങ്ങൾ ഇഷ്ടക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അധ്വാനിക്കുന്ന തൊഴിലാളി സ്ത്രീക്ക് അധ്വാനിക്കുന്ന എന്താ, ഞങ്ങൾ തൊഴിൽ തൊഴിൽ ചെയ്യുമ്പോൾ ഞങ്ങളെ തൊഴിലാളികളായിട്ടുള്ള അടിമപ്പണി ചെയ്യിക്കും. ഞങ്ങൾ വേതനം ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം ഞങ്ങൾ സന്നദ്ധ പ്രവർത്തനം. ഇത് എവിടുത്തെ ആരുടെ ഇരട്ടത്താപ്പാണിത്? ആരുടെ ഇരട്ടത്താപ്പാണ്? ഒന്ന് പറഞ്ഞു തരുമോ ശ്രീ അനിൽകുമാർ? എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ പ്രതിനിധിയല്ലേ? ഒരു തൊഴിലാളികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് നിങ്ങൾ ആദ്യം പഠിക്കും. പ്രത്യേകിച്ച് സ്ത്രീകളോട് എങ്ങനെ അവർക്ക് വേതന വ്യവസ്ഥ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പഠിക്കും.
ശരി ശ്രീ അനിൽകുമാർ.